ഹായ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും ഓണം കളക്ഷൻസിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി ഒട്ടും സമയമില്ലല്ലേ, ഓണമൊക്കെ ഇനി വരാറായി. ഇന്ന് അത്തം തുടങ്ങാണ്. നിങ്ങളൊക്കെ പൂക്കളം ഇട്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യുക. ഞാനിന്ന് രാവിലെ വിചാരിച്ചതാണ്, പക്ഷേ രാവിലെ ഉറക്കം എണീറ്റപ്പോൾ 6:30ആയി. പിന്നെ എനിക്ക് ലഞ്ച്, എനിക്ക് എന്താ പറയുക ടിഫിൻ ഇതെല്ലാം റെഡിയാക്കി കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ സമയമെല്ലാം പോയി. പിന്നെ ഓഫീസിൽ വരേണ്ട സമയം, അതുകൊണ്ട് ഇന്നത്തെ അത്ത ഇടയിൽ നടന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു തിരുവോണത്തിന് ഗ്രാൻഡായിട്ട് അത്തം ഇട്ട് കളയാമെന്ന് വിചാരിച്ചു. ആ സമയത്തൊക്കെ പൂവിന് ഭയങ്കര റേറ്റും ആയിരിക്കും. നമുക്ക് സീസൺ അനുസരിച്ച് എല്ലാത്തിൻ്റെ റേറ്റ് കൂടുന്നൊരു സമയമാണല്ലോ. ഡിമാൻഡ് എന്താ പറയുക, ഡിമാൻഡ് കൂടുമ്പം അതിൻ്റെ റേറ്റ് കൂടും അല്ലേ? ഇങ്ങനെ എക്കണോമിക്സിൽ എന്തോ പഠിച്ചതായിട്ട് പെട്ടെന്ന് ഓർമ്മ വന്നു. എനിവേ, നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. നല്ല അടിപൊളി കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒറ്റ ഷെയ്ഡാണ് കേട്ടോ. ഞാൻ ഈ വേറെ ചെയ്തിട്ടുള്ള ഗ്രേ കളറിലെ നല്ല അടിപൊളി ഒരു ഷെയ്ഡാണ്. ഫ്രോക്ക് ടൈപ്പിൽ വരുന്ന നമുക്ക് സിംഗിൾ പാറ്റേൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. സിംഗിൾ പീസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. യോ കട്ടിങ്ങിൽ ഫ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പാനൽസ് ആണ് എടുത്തിട്ടുള്ളത്, ഫ്ലീറ്റ്സ് അല്ല, സോറി, പാനൽസ് ആണ് എടുത്തിട്ടുള്ളത്. 1 2 3 12ഓളം പാനൽസ് എടുത്തിട്ടുണ്ട്, ചുറ്റുമുണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് വാങ്ങിച്ച് വെയർ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഷേപ്പ് പോലും പിന്നെ ചിലപ്പോൾ കൈയൊക്കെ ഒന്ന് ഓൾട്ടർ ചെയ്യേണ്ടി വരും എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻ ആണ്. ക്ലോസ് വ്യൂലോട്ട് പോകണമെങ്കിൽ ഇത് യോക്ക് കണ്ടോ, ഇതിന്റെ യോക്കാണ് ഇതിന്റെ ഒരു അടിപൊളി എന്ന് പറയുന്നത്. ഇവിടെ കണ്ടോ നല്ലൊരു സെറ്റ് ഇത് വന്നിട്ട് പിന്നെ ഒരു ഓവൽ ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ഇവിടെ അതുപോലെ തന്നെ സീക്വൻസ് ഇതുണ്ടോ, ത്രെഡിൽ സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. സ്ലീവ്സിൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, പക്ഷെ ഒരുപാട് എന്താ പറയാ ട്രാൻസ്പെറൻ്റ് അല്ല, ഒത്തിരി അങ്ങ് തെളിഞ്ഞ് കാണത്തൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കാണുന്നുണ്ടെന്നുള്ളതേ ഉള്ളൂ. നല്ല രസമുണ്ട്, ഒത്തിരി വൃത്തികേടൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ബാക്കിലും ഇതേപോലെ തന്നെ പാനൽസ് വന്നിട്ടുണ്ട് കേട്ടോ. യോ കട്ടിങ്ങിലാണ്. ഈ ഒരു ഷേപ്പ് ഉണ്ടോ, നമ്മുടെ ഈ ഒരു ഓവൽ ഷേപ്പ് പോലത്തെ, അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നമുക്ക് medium to XXL size available ആക്കിയിട്ടുണ്ട്. വെറും 599 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഉറപ്പിച്ച് പറയുന്നുണ്ട്, Anika Designs മറ്റൊരിടത്തും ഈ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇന്നലത്തെ വിഷസിനൊക്കെ ഒരുപാട് നന്ദി. ഒത്തിരി മെസ്സേജസ് ഉണ്ടായിരുന്നു, ഒത്തിരി ഇന്ന് ഡയറക്റ്റ് മെസ്സേജ് ഉണ്ടായിരുന്നു, ഒരുപാട് കോമന്റ്സ് ഉണ്ടായിരുന്നു, ഒരുപാട് സന്തോഷം. ഞാൻ ഇന്നലെ വളരെ എൻജോയ് ചെയ്തു, ഒരുപാട് സന്തോഷമുള്ള ദിവസമായിരുന്നു. ഞാൻ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ, പിന്നെ അതെടുത്ത് നോക്കിയപ്പോൾ എനിക്ക് എന്നെ ക്രിഞ്ച് അടിച്ചതുകൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷം, നിങ്ങളുടെ വിശ്വസിനും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. മീഡിയം ടു XXL സൈസിൽ 599 ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.